ഗാന്ധിജിയുടെ ചിതാഭസ്മം നിളാനദിയിൽ നിമജ്ജനം ചെയ്തതിന്റെ സ്മരണയിൽ തവനൂർ കേളപ്പജി നഗറിൽ നടക്കുന്ന 77-ാമത് തവനൂർ സർവ്വോദയമേള തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ നിലനിൽപ്പിന് വിഘാതമാകുന്ന ശക്തികൾക്കെതിരെ ജനാധിപത്യ മതേതര കക്ഷികൾ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറ്റിവെച്ച് ഒന്നിച്ചണിനിരക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് എംഎൽഎ അഭിപ്രായപ്പെട്ടു.
അവസ്ഥയിലേക്ക് എത്തിക്കുന്നുണ്ട്. നെഹ്റുവിനെ അങ്ങനെ പഴയ ചരിത്രങ്ങൾ ഓരോന്നും മായ്ച്ചു കളയാൻ ഭരണകൂട തല ശ്രമങ്ങൾ തന്നെ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. ജനാധിപത്യ വിശ്വാസികൾ വളരെയേറെ ശ്രദ്ധയോടുകൂടെ മുന്നോട്ട് പോയില്ല എങ്കിൽ ചെറുകുറ്റങ്ങളും പോരായ്മകളും പരസ്പരം പൊറുക്കുവാനും മറക്കാനും നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ, അടിസ്ഥാന പ്രശ്നത്തിന്റെ പേരിൽ യോജിച്ച് നിൽക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ വരും കാലം ഇരുളടഞ്ഞത് ആയിപ്പോകും. സുരേന്ദ്രൻ ഇവിടെ വേവലാതി പ്രകടിപ്പിച്ചു. ജനാധിപത്യത്തിന്റെ തകർച്ച, ഇത് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ എന്ന വേവലാതി ഇവിടെ പ്രകടിപ്പിക്കുകയുണ്ടായി. ഇരുട്ട് മുഴുവൻ സമയത്തേക്കുമില്ല.
പ്രമുഖ സാഹിത്യകാരൻ പി സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സംഘാടക സമിതി ചെയർമാൻ എക്സ് എംപി സി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. General convener K Raveendran, advocate M Rohit, ജില്ലാ പഞ്ചായത്ത് അംഗം V K M Shafi, K G Babu, Adat Vasudevan, T K Azeez, V R Mohanan Nair, Suresh Othalur, Pranavam Prasad, Suresh George, Sasi, M M Subaida, Salam Pothanur, Nasar കൊട്ടാരത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. NCV news, Thavanur.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.